പോലീസുകാർ കണ്ടാ തിരിച്ചറിയില്ലല്ലോ.
പഴയ കാലായിരുന്നപ്പോ പോലീസുകാർക്ക് എന്നോടൊക്കെ എന്തൊരു പെർഫെക്റ്റ് ആയിരുന്നു.
പെർഫെക്റ്റ് അല്ല നീർക്കോലി, റെസ്പെക്ട്.
അതങ്ങ് ബാങ്കിൽ ചെല്ലുമ്പോ പറഞ്ഞാ മതി. ഇവിടെ ഞങ്ങൾ പറഞ്ഞാ ശരി, നിങ്ങളുടെ ആ പഠിപ്പിക്കലൊന്നും വേണ്ട. അങ്ങനെ പെർഫെക്റ്റ് ആയിരുന്നു. എന്താ കാര്യം? വൈകുന്നതിന് മുമ്പ് ഞാനൊരു പേഴ്സെങ്കിലും അടിച്ചു മാറ്റി ഞാൻ അവർക്ക് അന്തി ഊറ്റാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്കും.
എല്ലാം കൊള്ളാം, പക്ഷെ തൊപ്പി തലേ കയറിയ പിന്നെ അവരെ സ്നേഹിക്കാൻ കൊള്ളില്ല.
എന്തേ?
അന്ന് ജീപ്പി കയറ്റി കൊണ്ടുപോയി ഇറക്കി വിട്ടത് എത്ര കിലോമീറ്റർ അകലെയാണെന്നറിയോ? ഇനി ടൗണിൽ കണ്ടാ കയ്യും കാലും അടിച്ചൊടിച്ചു കളയുന്നൊരു ഓർഡർ.
ഓർഡറല്ല, ആർഡർ ആർഡർ.
ശരി, സമ്മതിച്ചു.
ആ
നിങ്ങളൊക്കെ സ്വതന്ത്രമായിട്ട് കറങ്ങണ കണ്ടപ്പോ കൊതി തോന്നിയതുകൊണ്ടാ ഞാനും ആ മാളത്തിൽ നിന്ന് തന്നോടൊപ്പം പുറത്തിറങ്ങാമെന്ന് കരുതിയേ.
ഹര ഹരോ ഹര ഹര ഹരോ ഹര. സ്വാമി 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 അനുഗ്രഹം തരണ സ്വാമി. സ്വാമി ഹര ഹരോ ഹര ഹരോ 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 ഹര. സ്വാമി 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 ഹര ഹരോ ഹര ഇങ്ങോട്ട് ഹര ഹരോ ഹര.
അനുഗ്രഹിച്ചിരിക്കണു. പോട്ടെ. ആ ഹര ഹരോ ഹര.
മുരുക പളനിയാണ്ടവ വടിവേല, അടിയനെ ഇങ്ങനെ പരീക്ഷിക്കരുത്.
ഓ ആ ആ എന്നെയും പരീക്ഷിക്കരുത്.
അടിയൻ എന്തെങ്കിലും തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ മന്നിച്ചിടുങ്കോ.
മന്നിച്ചു.
അടിയനെ ഇങ്ങനെ ഒഴിച്ചു നിർത്താൻ സ്വാമിക്ക് തോന്നിയതെന്തേ?
തന്നെ എല്ലാവരും അവഗണിക്കുന്നുണ്ട് തോന്നിയതാവും.
ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടതുപോലെ.
ഇപ്പൊ കേട്ടതാവും.
എന്താ സ്വാമിയുടെ ഉദ്ദേശം? എന്നാ സ്വാമി മടങ്ങി വരുന്നത്?
ഉദ്ദേശം
പറയണം, വിശദമായിട്ട് പറയണം സ്വാമി. സ്വാമി സ്വാമി പറയാത്തതെന്തേ?
വിടു.
സ്വാമി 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 ഹര ഹരോ ഹര.
ഹര ഹരോ ഹര.
ഹര ഹരോ ഹര. എവിടെയായിരുന്നു?
ഇവിടെ അടുത്തുണ്ടായിരുന്നു. ആരായിരുന്നു?
ഒരു പരിചയക്കാരൻ.
എന്തിനാ ഓടിയത്?
ആ ഹിറ്റ്ലറോട് പറയല്ലേ, അയാൾ അറിഞ്ഞാ തല കാണില്ല.
ഒന്നുമില്ലാത്ത തല എന്തിനാടോ, അതങ്ങ് പോട്ടെ.
ഹലോ കുഞ്ഞാള സ്മോക്കിംഗ്. ഏത് റോഡ്? റെയിൽവേ സ്റ്റേഷനാ? ഓക്കെ, ബറ്റാലിയൻ അങ്ങോട്ട് നീങ്ങുന്നു. ഗാഡി സ്പീഡ്.
എന്തത്? വിട്. എന്തത്? What is this?
This is Kannada. ഇനി നമുക്ക് ഒരുമിച്ച് തണ്ടാം. എടുത്തോടാ.
ഈ കാല് കണ്ടിട്ട് ചിക്കൻ ഫ്രൈയുടെ കാല് പോലെ ഇരിക്കുന്നു. കർത്താവേ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛനെ എനിക്ക് മനസ്സിലായില്ലല്ലോ, ഏതിടവകയിലെയാ?
ഞാൻ ഇടവകയിലല്ല, പല വകയില.
പല വകയോ?
അതെ, അരമനയിലെ പല വകയുടെ ഇൻചാർജാണെന്ന് പറയുകയായിരുന്നു.
ഓഹോ, ഞാൻ മിനിഞ്ഞാന്നും വലിയ തിരുമേനിയെ കാണാൻ അരമനയിൽ വന്നിരുന്നു. അച്ഛൻ അവിടെയും കണ്ടതായി ഓർക്കുന്നില്ല.
ഇനി ശരിക്ക് കാണാൻ പോണേല്ലേ ഉള്ളൂ. അല്ല, കാണാത്തതിന്റെ അല്ലാന്ന് പറയുകയായിരുന്നു. ഈ മത്തായി സാറിനെ പോലുള്ള വലിയ ആൾക്കാർ അരമനയിൽ വന്നാ എന്നെ പോലുള്ള കൊച്ചച്ചന്മാരെ ശ്രദ്ധിക്കാറില്ലല്ലോ.
ആട്ടെ, അച്ഛനിപ്പോ വന്നത്
വലിയ തിരുമേനി വണ്ടിയുടെ പുറത്ത് അല്ല, പുറത്ത് വണ്ടിയിൽ ഇരിപ്പുണ്ട്.
എന്റെ ഈശോയെ, വലിയ തിരുമേനിയോ?
ആ പുറത്ത് വാ.
എവിടെ? അയ്യോ,
ഞങ്ങൾ ഇതുവഴി ഒരു വഴിക്ക് പോകുന്ന വഴിയാ. ഇറങ്ങിയില്ലേ?
അച്ചോ,
ആ, അപ്പൊ മത്തായി സാറിന്റെ വീട്ടിലേക്കൊന്ന് കേറാന്ന് കരുതി ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ അറിഞ്ഞത് മത്തായി സാർ ഇവിടെയാണെന്ന്.
ഛേ, അത് ഇതും പറഞ്ഞ അച്ഛൻ സമയം എത്ര കളഞ്ഞു. തിരുമേനി എന്ത് കരുതിയിട്ടുണ്ടാവോ?
എന്തൊക്കെയോ കരുതിയിട്ടുണ്ടെന്നാ തോന്നണത്.
ഏയ്, എന്താ ഇത്? ആരാ ഇതൊക്കെ? തിരുമേനി എവിടെ?
ദേ,
ഇതാണ് വലിയ തിരുമേനി. സംശയം ഉണ്ടെങ്കിൽ ആ മുഖത്തോട്ട് നോക്കിയേ.
വലിയ തിരുമേനിയെ ഇപ്പൊ മനസ്സിലായോടാ? വൈഫിനെ കൂടെ കണ്ടിരുന്ന എനിക്ക് തൃപ്തിയായേനെ.
ആ അടി കിട്ടിയപ്പോ തന്നെ എനിക്ക് തൃപ്തിയായി. യോ, യാചക നിരോധന മേഖലയാണ്. നമ്മളിവിടെ കണ്ടാ പോലീസ് പിടിച്ചോണ്ട് വാ.
എന്റെ ശാലുവിനെ
ലൂശാനൊക്കെ നമുക്ക് പിന്നെ കാണാം.
ലൂസായ
ആ മാഷിന്റെ ലൂശ ലൂശ
പുണ്യാള ഇപ്പൊ തമാശ പറയരുത്.
തമാശ എന്റെ കൂടപ്പറപ്പാണ് മാഷെ. പണ്ടെന്റെ അമ്മച്ചി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അപ്പച്ചൻ കാണിച്ചൊരു തമാശയാണ് ഞാനന്ന്. അയ്യോ പോലീസ് ഓടിക്കോ മാഷേ.
ആ, അതിനെന്തിനാ ഓടുന്നേ? നമ്മൾ ഒരു തെറ്റും ചെയ്തില്ലല്ലോ സാർ.
യാചക നിരോധന മേഖലയിൽ തട്ടാനെന്ന് പറഞ്ഞ് കക്കാനല്ലടാ നീയൊക്കെ നടക്കുന്നത്.
അയാളെ ഇതുവരെ കണ്ടില്ലല്ലോടാ.
കിർക്കങ്കാലികളെ ജീപ്പ് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു ഓടിക്കോ ഓടിക്കോന്ന്.
എടാ, ആ പ്രദേശമൊക്കെ യാചക നിരോധന മേഖല എന്ന കാര്യം നിനക്കറിയാൻ മേലേ?
ആ സമയത്ത് കിർക്കങ്കാലികൾ വരുമെന്ന് ഞാൻ കരുതിയ.
വരാതെ പറ്റുമോടാ? കൃത്യനിർവഹണം തെണ്ടികളോടല്ലേ പറ്റൂ. തെണ്ടികളെ ആട്ടിപ്പായിക്കുന്ന ഇവനൊക്കെ തെണ്ടികൾ എങ്ങനെ ഉണ്ടാകുന്നെന്നും ജനങ്ങൾ തെണ്ടികളായിക്കൊണ്ടിരിക്കുവാന്നും മനസ്സിലാക്കുന്നില്ല.
എന്റെ സ്വപ്നം ഒരു തെണ്ടി രാജ്യമാണ്. എല്ലാരും തെണ്ടികൾ. ലോകാ സമസ്ത സുഗമോ ദേവി സാരേ ജഹാംസെ അമിതാഭ് ബച്ചൻ.
ഈ പോക്ക് പോയാൽ വലിയ താമസമില്ലാതെ ആയിക്കോളൂ. ഏതായാലും നീ അയാളെ ഇട്ടിട്ടോടിയത് ശരിയായില്ല.
അപ്പൊ ഞാനും അന്തറിലേക്ക് പോണോന്നാണ്. കിർക്കങ്കാളികൾ നമ്മളെ സ്ഥിരം പിടിച്ചിട്ട് ചെയ്യണ പോലെ പട്ടണത്തിൽ വെളിയിൽ എവിടെ കൊണ്ടിട്ടിട്ടുണ്ടാവും. പിന്നെ കയ്യിൽ ബറാത്തുണ്ടോ എന്നൊരു സംശയമുണ്ട്. ചിലപ്പോ നടന്നു വരെ ഇരിക്കും. അല്ലെങ്കിൽ പിന്നെ മൂപ്പര് സത്യമെല്ലാം തുറന്നു പറഞ്ഞ അന്തറിലായ.
നീ ഒരു കാര്യം ചെയ്, വണ്ടി എടുത്തോണ്ട് പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വാ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
റെക്സേ,
വരൂ ഫാദർ.
മനസ്സിലായില്ല,
ഈ ലോകം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
പുതിയതാണെന്ന് തോന്നുന്നു.
ഞാനൊരു അച്ഛനാണെന്ന് മനസ്സിലായില്ലേ?
അതെന്ത് ചോദ്യം? അലോഹ ഇടുന്ന ഒരു അച്ഛന്മാരില്ലാതെ പോലീസുകാരാ?
ഞാൻ ഇടവകയിലെ പുതിയ വികാരിയാ, ഫാദർ കുഴമ്പനാണ്.
കുഴമ്പനാണെന്നോ? ആദ്യമായിട്ട് കേൾക്കാനല്ലോ. ദേ അച്ഛോ, വല്ല പിരിവിനുമാണ് വന്നിരിക്കുന്നെങ്കിൽ നടക്കില്ല, ഞങ്ങൾ വളരെ ടൈറ്റാ.
കുറച്ച് കാശ് അങ്ങോട്ട് കിട്ടുന്ന ഏർപ്പാടാണെങ്കിലോ?
എന്താണ് നോക്കിയിരിക്കുന്നത്? അച്ഛന് ചായ എടുത്തുണ്ടോ?
ഞാൻ എന്തെങ്കിലും എടുത്തോ?
ചെല്ലേ, ഇരിക്കും ഫാദർ.
ആ
ഇരുന്നോ. ഈ കുഴമ്പനാടന്മാരെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്.
ആണോ?
പിന്നെ വളരെ പ്രശസ്തമായ കുടുംബമല്ലയോ? കാശ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, എന്താ അതിന്റെ ഒരു വകുപ്പ്?
പറയാം.
ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ. എന്നാ പ്രഭാര, ഞാൻ പിന്നെ വിളിക്കാം. എനിക്കൊരു കോൾ ഒത്തു വന്നിട്ടുണ്ട്, കുറച്ച് തടയും. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നെ പറയാം. ഓക്കെ. എന്താ ഈ ലെയ്ത്തും മെഷീനറിയും ഒക്കെ?
ഞങ്ങൾ എല്ലാരും കൂടി ഒരു ചെറുകിട വ്യവസായം തുടങ്ങിയതാ.
അപ്പൊ സംഗതി കുറച്ചുകൂടെ എളുപ്പമായി. റിസർവ് ബാങ്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് ലോൺ വാരിക്കോരി കൊടുക്കാൻ. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് സാങ്ഷൻ ചെയ്യുന്ന ലോണിന്റെ 50% ആദ്യമേ ഞാൻ ഇങ്ങെടുക്കും. എന്താ?
അത് പിന്നെ സാറിന് കമ്മീഷൻ വേണ്ടേ? പുണ്യത്തിനൊന്നും അല്ലല്ലോ.
അല്ല, ഇതാരാ?
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാ.
ആ, അപ്പോ ഇയാൾക്ക് ഞാൻ വികലാംഗർക്കുള്ള സ്പെഷ്യൽ ലോൺ സാങ്ഷൻ ചെയ്യും.
ഓ, അപ്പൊ അതിന് 50%?
അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ഫാദർ?
അപ്പൊ ഈ ലോണൊന്നും തിരിച്ചടക്കണ്ടേ?
വേണ്ട.
ആ
നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ ഞാൻ ബാങ്കിൽ നിന്ന് കുറെ നോട്ടീസ് അയക്കും, ആരും കൈപ്പറ്റണ്ട. ഒടുവിൽ കിട്ടാക്കടമായിട്ട് ബാങ്ക് അങ്ങ് എഴുതി തള്ളും. എങ്ങനെയുണ്ട്?
സമ്മതിച്ചു.
ഇതൊന്നും അല്ല, ഇല്ലാത്ത ആൾക്കാരുടെ പേരില് കുറെ ബിനാമി ലോൺ ഞാൻ സാങ്ഷൻ ചെയ്തു തരാം. അതിന്റെ 50%. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ കൊളാറ്ററൽ സെക്യൂരിറ്റി വേണ്ടതാണ്.
കൊളാറ്ററൽ സെക്യൂരിറ്റി ഞാൻ തരാം.
എന്താണ്?
ഇപ്പൊ ചോദിച്ച സെക്യൂരിറ്റി സാറിന് എടുത്തോടാ.
എങ്ങോട്ടാ കൊണ്ടോടാ?
അതൊക്കെ പറയാ, വാ.
എന്നെ മാത്രമല്ലടാ, ഒരു നഗരത്തെ മുഴുവനുമാ നീ വഞ്ചിച്ചത്.
അവന്റെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി തകർക്കടാ.
മതി, നിർത്തു.
ബിനാമിപ്പരി ലോണല്ലടാ. സത്യം.
ഞാനെല്ലാം പറയാം.
തീപ്പെട്ടിയുണ്ടോ?
ഇല്ല. കള്ളൻ, കള്ളൻ!
കള്ളൻ കള്ളൻ! എന്തു പറ്റി സഹോദര? എന്താ സംഭവിച്ചത്?
ബോംബെക്ക് പോകാൻ വന്ന എന്റെ പേഴ്സ് ടിക്കറ്റ് അടക്കം ആരോ മോഷ്ടിച്ചോണ്ട് ഫാദർ.
അയ്യോ കഷ്ടായി, യാത്ര മുടങ്ങിയല്ലേ? ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകാനല്ലേ പറ്റൂ.
വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലാൻ നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ യാത്രയ്ക്കേ തുനിയില്ലായിരുന്നു.
അങ്ങനെയാണ്, വിഷമിക്കരുത്. പോക്കടമില്ലാത്തവനും ഒരിടം ദൈവം കാണിച്ചു തരും. മറ്റെങ്ങോട്ട് പോവാനും നിവൃത്തിയില്ലെങ്കിൽ എന്നോടൊപ്പം വന്നോളൂ. നഷ്ടപ്പെട്ടതെല്ലാം തമ്പുരാന്റെ കൃപ കൊണ്ട് തിരിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കാം. വരൂ സഹോദര. എല്ലാ വഴിയും അടയുമ്പോ ദൈവം നമ്മുടെ മുന്നിൽ മറ്റൊരു വഴി തുറക്കും. ആ, ഇവിടെ ഇവിടെ നിർത്തിയേര്.
അച്ഛനെ കണ്ടതൊരു ഭാഗ്യായി. ഇവിടെ അടുത്താണോ പള്ളി?
എനിക്കങ്ങനെ ഇന്ന പള്ളിയൊന്നൊന്നുമില്ല. വിശ്വാസമുള്ളിടത്ത് കർത്താവുണ്ട്, കർത്താവുള്ളിടത്ത് ഞാനുണ്ട്.
ഇത് സ്റ്റേഷന്റെ ബാക്ക് സൈഡാണല്ലോ.
അതെ, ദേ ആ കാണുന്നതാണ് പരമാനന്ദം.
ഫാദർ
ഫാദറാ? എന്റെ ഫാദർ മരിച്ചിട്ട് വർഷങ്ങളായി.
എന്താ ഇങ്ങനെ?
എന്ത് ചെയ്യാനാ സാറേ, ഇതൊരാശയാ, പിന്നെ ഒരു പ്രായച്ചിത്തം. സെമിനാരി വിടാനായിരുന്നു അപ്പന്റെ ആഗ്രഹം, സിമിത്തേരിലെത്താനായിരുന്നു യോഗം. ആ വാ സാറേ.
ഈ ചേരിയിലേക്കോ?
ആ വരണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. ആ സമയത്ത് ചുറ്റിക്കറങ്ങി ഇവിടെ പോലീസിന്റെ റോന്തുള്ളതാ. വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. വേണമെങ്കിൽ വാ.
അമ്മമാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ, രണ്ട് കയ്യും ഇല്ലാത്ത കാലിന് ചട്ടുള്ള ഈ പാവത്തിന് എന്തെങ്കിലും തരണേ.
നിർത്തടാ, ഇതാ പഠിപ്പിക്കണ. എടാ ഇതിന് ടൂണും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അറിയാവാ? ദേ കേട്ടോ, കയ്യും കാലുമില്ലാത്തവനാണ് ദൈവമേ, ഈ പാവപ്പെട്ടവൻ എന്തെങ്കിലും തരണേ. അമ്മച്ചിയേ, അച്ചാച്ചോ, ചേച്ചിയേ, ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കേ. ജീവിക്കാനാണ്. പിള്ളേർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന പ്രൊഫസറാ.
ഹലോ,
കൈ ഉണ്ടവന്, രണ്ട് കൈയുണ്ട്. നീ ആദ്യം പിള്ളേരെ വയറ്റത്തരി പഠിപ്പിക്ക്, ചെല്ല്.
എടി കല്ലും കാട്ടുന്നില്ലേ?
നീലിയ, കള്ളിയങ്കാട്ട് നീലിന്ന് കേട്ടിട്ടില്ലേ? അവരുടെ ജന്മം ആ പിശാചിന്. ആ മാഷ് ഇവിടെ നിൽക്ക്, ഞാൻ പോയി ഹിറ്റ്ലറോട് കാര്യം പറഞ്ഞിട്ട് വരാം. മൂപ്പരുടെ അനുവാദമില്ലാതെ ആർക്കൂടെ പ്രവേശിക്കാൻ പാടില്ല.
അപ്പോ ഞാൻ അങ്ങോട്ട്.
അപ്പൊ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞൊക്കെ മറന്നാ പേഴ്സ് വേണ്ടേ? ഭാഗ്യമുണ്ട് ആ പെട്ടിയും കിട്ടും. അവിടെ നിൽക്ക്.
എന്തോന്നിനാടാ കണ്ടവനെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കണത്?
അത് ഹിറ്റ്ലറെ കാണാൻ വന്ന സാറാ. നീ നിന്റെ കാര്യം പോയി നോക്ക് തള്ളേ.
ഹിറ്റ്ലർ ഇതിനെ എന്ത് ചെയ്യാനാടാ? ഇതിനെയൊക്കെ കൂട്ടിക്കൊണ്ട് നടന്നാലേ മുഴു പട്ടിണിയാവുള്ളൂ.
പണ്ടാരടങ്ങാനായിട്ട് വാ മാഷേ.
ഇതാണോ പേഴ്സ്?
അതെ.
അതിനകത്ത് 68 രൂപ 40 പൈസയേ ഉണ്ടായിരുന്നുള്ളൂ.
രൂപ എത്ര ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ എന്റെ ടിക്കറ്റ്.
ഓഹോ, ഇതിലിരുന്ന ബോംബെ ടിക്കറ്റ് എവിടെ?
അല്ലാണ്ട് ഞാൻ ഒന്നും എടുത്തിട്ടില്ല.
കൊള്ളം പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു കുഴിച്ചു മൂടും.
അല്ലാണ്ട് ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
കുനിയടാ കുനിയടാ,
അടിക്കില്ല, ഞാൻ പോക്കറ്റ് അടിക്കൂല.
നിനക്കിനി വാക്കുകൊണ്ട് വാണിങ്ങില്ല. പോടാ. നീയൊക്കെ ഇപ്പൊ ചെയ്യുന്ന ഈ തൊഴിലിന് ഒരു അന്തസ്സുണ്ട്. മേലനങ്ങാതെ 100-200 രൂപ കിട്ടുകയും ചെയ്യും, ഒരു റിസ്കും ഇല്ല. എന്നാലോ പോലീസിന്റെ നാട്ടുകാരുടെയും കയ്യിൽപ്പെടാതെ ഒരു പേഴ്സ് അടിച്ചു മാറ്റുക എന്ന് വെച്ചാൽ എന്തൊരു പെടാപ്പാട് പെടണം. ഇനിയൊരു പേഴ്സ് കിട്ടിയാലോ അതിനകത്ത് കീറിയൊരു ഒന്നിന്റെ നോട്ടും ഡേറ്റ് കഴിഞ്ഞ് അടിക്കാത്തൊരു ലോട്ടറി ടിക്കറ്റും. മേലിൽ പോക്കറ്റ് അടിക്കില്ല എന്ന് നീ എന്നോട് സത്യം ചെയ്തു. അതുകൊണ്ടല്ലേ ജീവിക്കാൻ വേണ്ടി നിനക്ക് ഈ വഴി ഞാൻ കാണിച്ചു തന്നത്. എന്നിട്ടും പോക്കറ്റ് അടിക്കാൻ പോയിരിക്കുന്നു. നീ പുണ്യാളെ കണ്ടുപടി. അപ്പനും അമ്മയെ സെമിനാരി വിടണമെന്ന് കരുതി മകനെത്തിയതോ മാർക്കറ്റിലെ കൂലിത്തല്ലുകാരനായിട്ട്. കുറെ വിലസി, കുറെ മേടിച്ചും കൂട്ടി. ഒടുവിൽ ജയിൽവാസം കഴിഞ്ഞെത്തിയപ്പോ അപ്പനും അമ്മയും ചത്തുപോയി. വേണ്ടപ്പെട്ടവർ മിച്ചമുള്ളതും വിറ്റ് നാടും വിട്ടു. ജോലി ചെയ്ത് ജീവിക്കാൻ കൊള്ളാത്ത ഈ ശരീരം കൊണ്ട് ഇവൻ ആഹാരം കഴിക്കാൻ മറ്റു മാർഗമില്ലാതെ വന്നപ്പോ അവൻ ഇവിടെ അങ്ങ് കൂടി.
നേരാ മാഷേ, ഈ ഹിറ്റ്ലർ അച്ചായൻ എന്റെ കൈ പിടിച്ച് ഈ തൊഴിലിറക്കിയ പിന്നെ ഞാൻ നല്ലവനായി. അച്ചായനെ കൂട്ട് തന്നെ പുണ്യം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ പാഴാക്കാറുമില്ല.
അങ്ങനെ അവൻ പുണ്യാളനായത്. സാറേ, ഞങ്ങളൊക്കെ തെണ്ടികളാണെങ്കിലും കൊള്ളയ്ക്കും മോഷണത്തിനും വേണ്ട ഒരു വൃത്തികേടിനും ഞങ്ങൾ കൂട്ടു നിൽക്കില്ല.
എന്റെ പേഴ്സ് തിരിച്ചു കിട്ടിയതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്.
നന്ദിയും പറഞ്ഞ് നിങ്ങൾ പിരിയാൻ പോവാണോ? നിന്നാലാ പെട്ടിയും കൂടെ തപ്പിയെടുത്ത് തരാം. ഈ സ്റ്റേഷൻ പരിസരത്തുള്ള പല തൊക്കടാക്കള്ളന്മാരും അടിച്ചു മാറ്റിയിരിക്കുന്നത്. ആ, നാളെ നേരം വെളുക്കട്ടെ, ബോംബഴി ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കിടക്കാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കിടന്നിട്ട് നാളെ രാവിലെ വാ.
ഇവിടെ കിടക്കാൻ പക്ഷേ കയ്യിൽ ബറാത്തില്ലാത്തവൻ എവിടെ കിടന്നാലും ഉറക്കം വരും. വാ, നല്ലൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. വാ.
ചെല്ലു സാറേ.
ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയേ. ആ കിർക്കങ്കാളികൾ കാണാതെ വേഗം ഇറങ്ങടാ. ഇങ്ങടെ ഇറങ്ങടാ പിശാച്ചേ. അടച്ചു പൂട്ടടാ. ആ പോട്ടെ.
അപ്പോ ബാങ്കിനെ നിങ്ങളെയും കളിപ്പിച്ചു മുങ്ങിയവനെ കണ്ടെത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോകും. ഇതിനൊരു പരിഹാരം കാണാതെ നിങ്ങളിപ്പോ ബോംബെക്ക് പോയാൽ?
ഇവിടെ നിന്നാൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്നെ ചതിച്ചവൻ ബോംബെയിലുണ്ടാവും. അവനെ കണ്ടെത്തിയില്ലെങ്കിൽ എന്റെ ജോലി നഷ്ടമാവും. കേസിന് പോയാലും വിധി ഒരിക്കലും എനിക്ക് അനുകൂലമാവില്ല.
സുഹൃത്തെ, ബോംബെ ചെന്ന് ഇതുപോലെ ഒരുത്തനെ നിങ്ങളെങ്ങനെ കണ്ടുപിടിക്കാനാ? പിന്നെ കോടതി വിധി, അത് ഫേറ്റ് എന്ന വിധിയെ ആശ്രയിച്ചിരിക്കും. ഓടി ഒളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ.
അച്ചായോ, തീറ്റി വന്നിട്ടുണ്ട്.
തീറ്റയോ?
നമുക്ക് ഉച്ചയ്ക്ക് തിന്നാനുള്ള ബിരിയാണി.
ഇവൻ ഇവന്റെ ഭാഷ. അപ്പൊ ഇന്ന് ബിരിയാണിയാണല്ലേ?
സാറിന് പുത്തഞ്ചാറാ. പൊതി പൊതി.
പോയി എടുത്തോണ്ട് വാടാ. വേണോന്നില്ല അല്ലേ?
എനിക്ക്
68 രൂപയെന്ന് രാവിലെ ചായ കുടിച്ചതിന്റെ ബാക്കിയല്ലേ കയ്യിലുള്ളൂ. അതിന് ഒന്നുകൂടി ചെയ്താൽ ഞങ്ങളോടൊപ്പം ഈ അന്തരീക്ഷത്തിലിരുന്ന് ആഹാരം കഴിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ഇതെന്താ ഉണ്ടില്ലേ എന്ന്?
ഇല്ല, താനാ പാത്രത്തിന്റെ അകവും പുറവും നോക്കിയേ. എന്റെ ശാലു സർവന്റ് ഇല്ലെന്ന് കരുതി ഇങ്ങനെയാണോ പ്രതികരിക്കുന്നത്? ഇത്ര അഴുക്കുള്ള പാത്രത്തിന് എങ്ങനെ ചോറിനും?
അയ്യോ സോറി വിദ്യേട്ടാ, സത്യമായിട്ട് അബദ്ധം പറ്റിയതാ.
പോരാത്തതിനായാലും ഒരു തലമുടി.
ഏയ് അതുകൊണ്ടല്ല.
സാറേ, ഞങ്ങൾ തിന്നുന്നത് എച്ചില, നിങ്ങൾക്ക് കരുതിയിരിക്കുന്നതേ നല്ല പൊതിച്ചോറാ. വിശപ്പ് വന്നാൽ, ആ അഗ്നി ആളിപ്പടർന്നാൽ സ്ഥലം പ്രശ്നമല്ല, തിന്നുന്ന എന്താണെന്നും പ്രശ്നമല്ല. സാറ് കേട്ടിട്ടില്ലേ, മനുഷ്യൻ മനുഷ്യന്റെ പച്ചമാംസം വരെ കാർന്നു നിന്നെന്ന്? വിശപ്പ് ബാങ്ക് മാനേജർക്കും തെണ്ടികൾക്കും ഒരുപോലെ.
പുണ്യാളന്റെ സന്തോഷത്തോടു കൂടിയുള്ള വരവ് കണ്ടിട്ട് പെട്ടി കിട്ടിയെന്നാ തോന്നുന്നേ.
അതോ അവന്റെ ഹെഡ് ഓഫീസിൽ ഉറുമ്പ് കയറിയോ?
ഇത്ര ചായോ ഒരു സംഭവം കിട്ടി.
പെട്ടി കിട്ടിയോ?
പെട്ടിയല്ല, 2 ദിവസം മുമ്പ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ആരോ ഇട്ടേച്ചു ഒരു അപ്പാപ്പനെ.
എന്റെ പെട്ടി.
കിട്ടിയവൻ അതും കൊണ്ട് തൊങ്ങിക്കാണും. റെയിൽവേ സ്റ്റേഷനിലെ സ്ഥിരം കള്ളന്മാരോടൊക്കെ ഞാൻ ചോദിച്ചു നോക്കി. അവർ പവർക്കെട്ട് നേരായതുകൊണ്ട് വേറെ ഏതോ ഫീൽഡിലായിരുന്നാ പറഞ്ഞത്. ആരും അത് കണ്ടില്ലെന്നാ പറയണത്. അതെ ദേവോട്ടെ.
വേഗം നടക്കോ, തലമുട്ട.
കിടന്ന കിടപ്പിൽ തന്നെ ഫസ്റ്റ് എയ്ഡും സെക്കൻഡ് എയ്ഡും നടത്തിയോണ്ട് അടുത്ത് ചെന്നപ്പോ വല്ലാത്ത നാറ്റം.
പാവം, കൊണ്ടുവന്ന് ശരീരം വൃത്തിയാക്കി കുറച്ച് കഞ്ഞിയും വെള്ളം കൊടുക്ക. ആദ്യം ഉയിര് വെക്കട്ടെ.
പിടി പിടിച്ചോ,
നോക്കിയറ,
പതുക്കെ പതുക്കെ.
ആ, സൂക്ഷിച്ചു കൊണ്ടുപോ, സൂക്ഷിച്ചു കൊണ്ടുപോ.
വാട വേഗം.
ആള് ക്രോസ് ബെൽറ്റാ.
ക്രോസ് ബെൽറ്റോ?
ആ പൂണൂല് പൂണൂല്.
ഏത് പൂണുനൂലുണ്ടെങ്കിലും ഇനിയിപ്പോ ബ്രാഹ്മണനും ദളിതനും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒന്നുമില്ല. ഇവിടെ വന്നാൽ എല്ലാവരും തെണ്ടികളാ.
മനുഷ്യന്റെ ഓരോരോ അവസ്ഥ.